ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ പഴക്കമേറിയ പാരമ്പര്യമുള്ള നമ്പൂതിരി തറവാടുകളിലൊന്നായ വരിക്കാശ്ശേരി മനയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ആസ്വദിക്കാം. പാലക്കാട് ഒറ്റപ്പാലത്ത് ഷൊർണൂർ റോഡിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മനയുടെ ചരിത്രമെടുത്താൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലക്ക കണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഈ മന നിർമ്മിക്കപ്പെട്ടത്. പഴയകാലത്ത് തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും മക്കളും ബാല്യക്കാരും അടങ്ങുന്ന ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. നാട് മുഴുവൻ ഇവരുടെ സ്ഥലങ്ങളും കൃഷിയിടങ്ങളുമായിരുന്നു. ആറ് ഏക്കർ അടങ്ങുന്ന സ്ഥലത്താണ് മൂന്ന് നിലകളുള്ള ഈ നാലുകെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കേരളീയ വാസ്തുവിദ്യ പ്രകാരമാണ് പ്രൗഢമായ മൂന്ന് നിലകളുള്ള ഈ നാലുകെട്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ആകർഷകമായ കാഴ്ച. ഞാനിപ്പോൾ നിൽക്കുന്നത് വരിക്കാശ്ശേരി മനയുടെ പൂമുഖത്താണ്. ഇവിടെയാണ് മോഹ ദേവാസുരം എന്ന ഫിലിമിൽ മോഹൻലാലിന് മുമ്പിൽ രേവതി നൃത്തം ചെയ്ത സ്ഥലം ഈ പൂമുഖത്താണ്. അപ്പോൾ നമുക്കിനിയും ഉള്ളിലേക്കുള്ള കാഴ്ചകളിലേക്ക് പോകാം. പുറത്തെ കാഴ്ചകളേക്കാൾ ഗംഭീരമാണ് അകത്തെ കാഴ്ചകൾ. വിശാലമായ നടുമുറ്റം, പടിപ്പുര, പൂമുഖം, അകത്തളം, പത്തായപ്പുരകൾ, വിശാലമായ മുറികൾ, മാളിക, കുളം, കളപ്പുര, അമ്പലം ഇവയെല്ലാമുള്ള ഈ മന ഇപ്പോഴും ഒരു ഉടവുമില്ലാതെ സംരക്ഷിച്ചു പോരുന്നു എന്നതാണ് വളരെ അത്ഭുതം. ഏത് കാലാവസ്ഥയിലും കുളിർമ നൽകുന്ന അന്തരീക്ഷമാണ് ഇതിനകത്തുള്ളത്. കൊത്തുപണികളോടുകൂടിയ വലിയ തൂണുകളും ചുമർ ചിത്രങ്ങളും ശില്പഭംഗിയുമെല്ലാം കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ നടുമുറ്റത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല മഴയുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണിപ്പോൾ. മഴയും കുളിരും എല്ലാം കൂടി ഇവിടെ നമുക്ക് ഒരു നല്ല അന്തരി അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഇവിടെ ധാരാളം സിനിമ ഷൂട്ടിങ്ങുകൾ നടന്ന സ്ഥലമാണെന്നുള്ളതാണ് നമ്മളെ ആകർഷിക്കുന്ന ഘടകം. അത്രയ്ക്ക് സുന്ദരമായ നാലുകെട്ടാണിത്. വിശാലമായ വരാന്തകൾ. ഇവിടെ കുറേ ആളുകളൊക്കെ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടുത്തെ മൂന്ന് നിലകളിലെ മുറികളെല്ലാം അടച്ചിട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ശില്പഭംഗിയുള്ള തൂണുകളാണ് ഇവിടെ ഏറെ ആകർഷകമായ ഘടകം. കൊത്തുപണികളോടുകൂടിയ തൂണുകൾ, ചുമർ ചിത്രങ്ങൾ എല്ലാം വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്, കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അനേകം ഫിലിമുകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തീർത്ഥം, ദേവാസുരം, ആറാം തമ്പുരാൻ, മാടമ്പി, വല്യേട്ടൻ, രാപ്പകൽ തുടങ്ങി ധാരാളം ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഇത്. ഈ കാണുന്നതാണ് കളപ്പുര. തറവാടും അതിനടുത്ത് തന്നെയാണ് കളപ്പുരയും. അങ്ങനെ നിരവധി സിനിമകളിലൂടെ ജനശ്രദ്ധ ആകർഷിച്ച വരിക്കാശ്ശേരി മനയിലെ കാഴ്ചകൾ എല്ലാ വിനോദസഞ്ചാരികളെയും എന്നും ഇവിടേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ വരിക്കാശ്ശേരി മനയുടെ അടിപൊളി ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു ആസ്വദിച്ചു എന്ന് കരുതുന്നു. നിരവധി ഫിലിംസ് ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. നിങ്ങൾ ഫിലിമിലൊക്കെ കണ്ടിട്ടുണ്ടാകും ഈ വരിക്കാശ്ശേരി മനയുടെ ചിത്രമൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള മനോഹര ദൃശ്യങ്ങളുമായി ഞാൻ എത്തുന്നത് ആയിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.